അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മെയ് മാസം 16-ാം തീയതി ഇങ്ങനെ ഇവിടെ നിൽക്കുകയായിരുന്നു. അന്നേരമാണ് നമ്മുടെ മലയാളി ഹാജിമാർ ആദ്യമായിട്ട് മക്കയിൽ പ്രൈവറ്റായിട്ട് ഇറങ്ങിയ ഹാജിമാരാണ് കേട്ടോ. ഇവരെ ഒന്നിച്ച് കണ്ണൂരുകാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അൽസാഗർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്. ഇവിടെ കുറച്ചപ്പുറം അജിയാദ് സദ്ദിൽ മിറ ഹോട്ടലിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ അവർ ഇന്ന് പുലർച്ചെയാണ് ഇവിടെ ഇറങ്ങിയത്. അങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ അവരൊന്നിച്ച് ഞാനും ഇങ്ങനെ അസീസിയ റോഡിൽ ഇങ്ങനെ നടന്നു കുറച്ച് സമയം. ഇനി ഇവിടെ തിരിച്ചിട്ട് വീണ്ടും ഹറമിലേക്ക് തന്നെ പോകണം. കുറേ ആൾക്കാർ ഇവിടെ നമ്മുടെ പ്രൈവറ്റായിട്ടുള്ള കുറേ ഹാജിമാർ ഇറങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഇടുക എന്നുള്ളതാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അതൊരു സമാധാനമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ സന്തോഷമാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാൽ അൽഹംദുലില്ലാ അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഈ പ്രാവിൻ്റെ ആ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നവർ മലയാളി ഉംറ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അവരങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും ഞാൻ ഇതിൻ്റെ ഈ ജംഗ്ഷനിലിവിടെ പ്രാക്കളുടെ കളിയൊക്കെ നമുക്കൊന്ന് പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي.
അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ നേരത്തെ കണ്ട ചുവന്ന തട്ടം പോലെ തന്നെ വേറൊരു തട്ടം ഇവിടെ കാണുന്നുണ്ട്. അവരോട് ഞാൻ ചോദിച്ചു എവിടെയാന്നൊക്കെ പറഞ്ഞു. ഇവർ ഉംറക്കാരാണ് കേട്ടോ. അന്നേരം അവർ ഇന്ന് മദീനത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. എന്തായാലും അവർ വിദാന തവാഫായിട്ട് പോവാണെന്ന് തോന്നുന്നു. എന്തായാലും അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും അവരിലൊക്കെ കൊടുക്കട്ടെ. അവർ ചെയ്ത ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അന്നേരം അവരൊക്കെ ഈ ജംഗ്ഷനിൽ നിന്നെല്ലാം ആര് വന്നാലും ഇവിടെ ഇങ്ങനെ പ്രാവിനെ കളിപ്പിച്ചു കൊടുക്കും കേട്ടോ. അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ നിന്നിട്ട്. അങ്ങനെ ഞാനിവിടുന്ന് പരിശുദ്ധമായ ഹറമിൻ്റെ കവാടം, ഒന്നാം നമ്പർ കവാടത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. അന്നേരം അവിടെ കഅബയിലൊക്കെ കണ്ടിട്ട് അള്ളാഹുവിനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് പേര് ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പടച്ചവനെ നമ്മളിൽ കുറേ പേര് പല കാര്യങ്ങളിലും പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്നവർ, അതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലുള്ള പരസ്പര വിദ്വേഷങ്ങൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾ, മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ, അങ്ങനെ പല കാര്യങ്ങളും. അതുപോലെ മക്കൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതിലൊക്കെ നല്ല ഉന്നത വിജയം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. എല്ലാം വായിക്കാറുണ്ട്. ഈ പരിശുദ്ധമായ ഹറമിൽ ഈ നമ്മൾ നിൽക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിക്കും കഅബാലയത്തിൻ്റെ മുന്നിൽ വന്നിട്ട്. അങ്ങനെ പടച്ചവന് ഒരുപാട് ഒരുപാട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രയാസങ്ങൾ അതൊക്കെ അകറ്റി അള്ളാഹു സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. സമയം ഏകദേശം 7:30 മണിയായി കേട്ടോ. ഏതായാലും നല്ല ഹറമിൻ്റെ ആ ഭിത്തികളിലൊക്കെ നല്ല സൂര്യൻ്റെ ചൂടിങ്ങനെ തട്ടുന്നുണ്ട്. എന്നാലും ഞാനിവിടെ ഇങ്ങനെ ക്യാമറ തിരിച്ച് നോക്കിയതാണ്. അന്നേരം പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ മറുവശത്ത് കിഴക്ക് ഭാഗത്തെ സൂര്യൻ്റെ നല്ല ചൂടിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അള്ളാഹു നമുക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ ഹാജിമാർ ഇന്ന് നമ്മുടെ പരിശുദ്ധമായ മക്കയിൽ പ്രൈവറ്റായിട്ടുള്ള കുറേ ഹാജിമാർ ഇറങ്ങുന്നുണ്ട്. അന്നേരമൊക്കെ ഇന്ന് രാത്രിക്കൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഞാനിവിടുന്ന് തിരിച്ച് ക്ലോക്ക് ടവറിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താനുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വഴിയോര കച്ചവടക്കാരൊക്കെ കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ക്ലോക്കിൻ്റെ ഈ കുദായി ബസ് പാർക്കിങ്ങിലേക്ക് പോകുന്ന ഒരു സൈഡുണ്ട്. സൈഡിൽ കൂടി സഫ ടവറിലേക്കും അതുപോലെ ക്ലോക്ക് ടവറിലേക്കും പോകുന്ന ഒരു വഴിയാണ്. അന്നേരം ഈ പോകുന്ന വഴിയിലൊക്കെ വഴിയോര കച്ചവടക്കാർ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ, ഇവിടെയുള്ളതെന്ന് വെച്ചാൽ ഇവർ സോമാലിയ അല്ലെങ്കിൽ ബർമ്മ അങ്ങനെയുള്ളവർ ആ ദേശങ്ങളിൽ ഇവിടെ അഭയം കൊടുത്തവരാണ്. അന്നേരം അവർക്കൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പോലീസുകാർ വന്നാൽ തന്നെ അവർ എല്ലാം എടുത്തിട്ട് ഓടിക്കളയും. അന്നേരം ഇവിടെയൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. അന്നേരം ഈ വഴിയിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ സഫയിലേക്കും സഫ ടവറിലേക്കും ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇതിൻ്റെ മുകളിൽ പോയാൽ മതി. അന്നേരം ഇത് ക്ലോക്ക് ടവറിലേക്ക് പോകണം കേട്ടോ. വലതുവശത്തോട്ട് കയറി പോകുന്നത് ക്ലോക്ക് ടവറിലേക്കാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിപ്പെടുന്ന പ്രൈവറ്റായിട്ടുള്ള ഹാജിമാരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അവർ രാത്രിയോടെ ഇവിടെ മക്കയിലെത്തും. അന്നേരം അവരെയൊക്കെ ഞാൻ വീഡിയോസിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇശാന് ശേഷം. അങ്ങനെ പടച്ച റബ്ബിൻ്റെ ഭവനത്തിൽ വെള്ളിയാഴ്ച രാവിലെ ഇശാ നമസ്കാരം കഴിഞ്ഞു. ഇപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടുന്ന് എഴുന്നേറ്റ് കുറച്ച് ഞാനിപ്പോൾ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് ഇവിടുന്ന് നിസ്കരിച്ചത്. ഇറങ്ങുമ്പം തന്നെ നമ്മുടെ കുറേ മലയാളി ഹാജിമാർ അവരിന്നലെ വന്നതാണ്. പക്ഷേ അള്ളാഹ് അവരോട് സംസാരിച്ചു. അവരുടെ സന്തോഷമൊന്നും പറയണ്ട. എന്തായാലും അവർ അതായത് കൊണ്ടോട്ടി മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഉള്ളവരാണ്. ഏതായാലും നിങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ ഇതിലെഴുതി അറിയിക്കുക. ഞാൻ അവരോട് കുറേ സംസാരിച്ചു കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ അൽഹിന്ദിൻ്റെ ഗ്രൂപ്പുണ്ട്, അതുപോലെ പല പല ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭാഗികമായിട്ട് ഇന്നലെ മുതൽ ഇറങ്ങൽ തുടങ്ങിയിട്ടുള്ളൂ പ്രൈവറ്റ് ഗ്രൂപ്പുകാർ. അങ്ങനെ ഇവരൊക്കെ താമസിക്കുന്ന അജ്യാദ് സദ്ദിലാണ് കേട്ടോ, കൊട്ടാരത്തിൻ്റെ ആ ഭാഗത്താണ്. നമ്മളിന്ന് പ്രഭാതത്തിൽ കണ്ടവരും ആ ഭാഗത്ത് തന്നെയാണ് താമസിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അജ്യാദ് മസാഫി ഭാഗത്ത് കേട്ടോ. ഇത് നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് രണ്ട് റോഡുണ്ട്. ആ രണ്ട് റോഡിലേക്കും ആൾക്കാർ തൊട്ടടുത്ത് തന്നെ ഒരു 600 മീറ്റർ ഉള്ളിലാണ്, 600-500 മീറ്ററിൻ്റെ ഉള്ളിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. കാരണം ഇപ്പോഴൊക്കെ റൂമുകളൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് ഹാജിമാരൊക്കെ ഇവിടുന്ന് ഉംറക്ക് വന്നവരൊക്കെ പോയിട്ട് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അന്നേരം ആ ഗ്യാപ്പിലാണ് ഇപ്പം പ്രൈവറ്റ് ഹജ്ജ് ഗ്രൂപ്പൊക്കെ ഈ റൂമുകളിലൊക്കെ ഇവരൊക്കെ ഹാജിമാരൊക്കെ നിർത്തുന്നത്. പിന്നെ പെർമനൻ്റായിട്ട് ഹറമിൽ നിൽക്കുന്ന ഹാജിമാരുണ്ട്. അതായത് അവർ ഇവിടെ ഹജ്ജിന് വരുന്നവർ, അവർ ഹജ്ജ് കഴിയുന്നവരെ ഈ ലൊക്കേഷനിൽ തന്നെ ഉണ്ടാവും ഹറമിൻ്റെ അടുത്ത്. പക്ഷെ ഇപ്പം വരുന്നവരൊക്കെ മദീനത്തും പിന്നെ അസീസിയയിലൊക്കെ ആയിരിക്കും ഹജ്ജിൻ്റെ സമയത്തൊക്കെ ഉണ്ടാവുക. ഏതായാലും അള്ളാഹു നല്ലൊരു സന്തോഷമുള്ള ദിനരാത്രങ്ങൾ എല്ലാവർക്കും നൽകട്ടെ. അതുപോലെ കുറേ കുടുംബങ്ങളൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഉമ്മമാരെയും ഉപ്പമാരെയൊക്കെ ഹജ്ജിന് അയച്ചവർ. അങ്ങനെ അവർക്കൊക്കെ ഒരു സന്തോഷമാണ്. കാരണം നമ്മളിങ്ങനെ നടന്ന് ഹറമിൻ്റെ മുറ്റത്തൂടി നടക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കാണുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം രണ്ട് ഹാജിമാരിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ ഉംറക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം രണ്ടും മിക്സായിട്ടാണുള്ളത്. അന്നേരം നമുക്ക് ചോദിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവും. കാരണം അവരോട് ഞാൻ ചോദിക്കാറുണ്ട് ഹജ്ജിന് വന്നതാണോ ഉംറക്ക് വന്നതാണോ എന്നൊക്കെ. അന്നേരം കുറേ ആ ബാച്ച് ഇവിടുന്ന് ഉംറക്ക് വന്നവരൊക്കെ മദീനത്ത് പോയിട്ട് ജൂൺ 6-ൻ്റെ ഉള്ളിൽ അവരിവിടുന്ന് തിരിച്ചു പോകും. പിന്നെ അതുപോലെ തന്നെ ആണ് നല്ല ആകാശത്തിൽ നല്ല നിലാവിൻ്റെ വെട്ടമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഹാജിമാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. കാരണം ഇവിടെ വന്ന് ഹജ്ജിന് വന്നവരും ഉംറക്ക് വന്നവരാണ് കൂടുതൽ കേട്ടോ. പുറത്തുനിന്ന് സാധാരണക്കാരൊന്നും ഇങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. ഏതായാലും പടച്ചവൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമ്മളെ മുനാരം കാണുന്നില്ലേ, അതിന് നേരെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 72-ാമത്തെ 73-ൻ്റെ ഗേറ്റിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ ഹോട്ടലുകളിൽ മലയാളി ഹാജിമാർ പ്രൈവറ്റിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊരു ദിവസം വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ. എന്നാലും നമുക്ക് ഈ ജംഗ്ഷനിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തിയെടുക്കാം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഈ തിരക്കിൻ്റെ ഇടയിലും നമ്മുടെ നാട്ടുകാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു ഇതാണ് കേട്ടോ ഈ തട്ടം, കളർ തട്ടം. അങ്ങനെ ഇവർ കടന്നു പോയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എവിടെയാന്നൊക്കെ ചോദിച്ചു. അവർ എന്നോട് മറുപടി പറയുന്നതാണ് മലപ്പുറം ഭാഗത്താണ്, ഹജ്ജിന് വന്നതാണെന്ന് പറഞ്ഞു. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഹജ്ജിന് വരുന്ന ഹാജിമാർ കൂടുതൽ ആൾക്കാരെയും കാണാറ് വളരെ പ്രായമായിട്ടാണ്. ഏതായാലും നമുക്ക് ഹജ്ജ് ഉംറയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല യുവത്വം വേണം, നല്ല ആരോഗ്യത്തോടു കൂടി ചെയ്യാനുള്ള ആഫിയത്ത് അള്ളാഹു തരണം. ഈ പ്രായമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എത്രയോ ഉമ്മമാരും ഉപ്പമാരൊക്കെ വരും, വളരെ പ്രയാസമാണ് നമുക്ക് കാണുമ്പോൾ കേട്ടോ. കാരണം അവർക്ക് ഇബാദത്ത് ചെയ്യാനാവാത്തൊരു വിധത്തിലാണ് അവർ ഇങ്ങോട്ടേക്ക് വരിക. ശാരീരികമായിട്ട് വേദനകൾ, അങ്ങനെ നടക്കാൻ പറ്റാത്തവർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് നല്ല ഈമാനോട് കൂടിയും നല്ല തഖ്വയോടുകൂടിയൊക്കെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ നമ്മളാ യുവത്വം അതിൽ വന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത് ഇതൊക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. എന്നിട്ട് നമ്മൾ മരിക്കുന്നത് വരെ നല്ല ഇസ്സത്തായിട്ട് ജീവിക്കുക. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഹാജിമാരാണ് കേട്ടോ, ഈ വർഷത്തെ ഹാജിമാരാണ്. ഇവർ ഉംറയല്ല. എന്നാലും പടച്ചവൻ ഇവരെയൊക്കെ ഇങ്ങോട്ട് അയച്ച മക്കളൊക്കെ ഉണ്ടാവാം. അതുപോലെ നല്ല സാമ്പത്തിക ഭദ്രത ഉള്ളവരുണ്ട്, ഭദ്രത ഇല്ലാത്തവരുണ്ട്. എന്നാൽ എത്രയോ കാലങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെച്ച പൈസയൊക്കെ കൊണ്ടാണ് ഹജ്ജിനൊക്കെ വരുന്നത്. എന്നാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടില്ലാത്തവരൊക്കെ ഹജ്ജിനൊക്കെ വരുമ്പോൾ അങ്ങനെയാണ്. അന്നേരം അവർക്ക് പ്രായമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ടാവും. അന്നേരം അതിനിവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഘടനകളുണ്ട് കേട്ടോ. മക്കയിൽ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള കുറേ മനുഷ്യരുണ്ട്. അതിൽ എന്നും സാമ്പത്തികമൊന്നും അവർ വകവെക്കാതെ സ്വന്തം ശരീരം കൊണ്ട് നാളത്തെ പാരത്രിക ജീവിതത്തിൽ വെളിച്ചം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഖിദ്മത്ത് ചെയ്യുന്ന എത്രയോ മനുഷ്യരുണ്ട്. പടച്ചവൻ അവർ ചെയ്യുന്ന നല്ല സൽക്കർമ്മങ്ങൾ, അവരെ ജോലിയിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ഞാനങ്ങനെ കാബാലയത്തിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് കാബാലയം കാണുമ്പോൾ എപ്പോഴും ദുആ ചെയ്യണം. ഞാനെപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ എഴുതി അയക്കുന്നതൊക്കെ നോക്കാറുണ്ട്. അതുപോലെ ഈ വർഷത്തെ ഹജ്ജിന് വന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവരും ഇവിടെ ഉള്ളവർക്കൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ക്ലോക്ക് ടവറിൽ ഏകദേശം സമയം ഇശാ കഴിഞ്ഞ് 8:45 കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ, ക്ലോക്ക് ടവറിൽ കുറച്ച് ഹാജിമാരൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലോക്ക് ടവറിലൊരു പള്ളിയുണ്ട് കേട്ടോ, 9-ാമത്തെ ഫ്ലോറിൽ ഒരു പള്ളിയുണ്ട്. അവിടുന്ന് അത്യാവശ്യം ക്ലോക്കിലൊക്കെ നിൽക്കുന്നവരൊക്കെ അവിടെ നിന്നാണ് നിസ്കരിക്കാറ്. ഏതായാലും നിങ്ങൾ ആ ക്ലോക്ക് ടവറിലെ പള്ളിയും അവിടത്തേക്ക് പോകുന്ന ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ ഇത് -2 ആണ്, ഏറ്റവും ബേസ്മെൻ്റാണ്. കാരണം ഇവിടെ ബസ്സുകളൊക്കെ വന്നിട്ട് ഹാജിമാർ ഇറക്കുന്നത്, ഇവിടെ ഇന്തോനേഷ്യൻ ഹാജിമാരൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ ലിഫ്റ്റിൽ കയറുക, എന്നിട്ട് 11-ാം നമ്പർ ബട്ടൺ ഞെക്കുക, നേരെ മുകളിൽ പോയി കഴിഞ്ഞാൽ അവരെ റിസപ്ഷനാണ്. ഇവിടുന്ന് അധികവും പോകുന്നത് ബസ്സിൽ വന്നിട്ട് ക്ലോക്ക് ടവറിൽ താമസിക്കുന്നവരെ ഇറക്കുന്ന സ്ഥലമാണ്. അതാണ് -2 എന്ന് പറയാം. അന്നേരം ആ ലിഫ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ -1 ഉണ്ട്. പിന്നെ 0 എന്ന് വെച്ചാൽ നേരെ അറമ്പെന്ന് ഡയറക്റ്റായിട്ട് ക്ലോക്ക് ടവറിൽ കയറുന്നതാണ്. പിന്നെ -1 ഉണ്ട്. അത് നമ്മുടെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് മിസ്ഫല റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറാം, അതുപോലെ അജിയാദ് ഭാഗത്തു നിന്നൊക്കെ വന്നിട്ട് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഞാനവിടെ വെയിറ്റ് ചെയ്യാണ്. അന്നേരം മുകളിലേക്ക് പോകണം. മുകളിൽ നമുക്ക് ഇതിൻ്റെ മേലെ കുറേ ഹാജിമാരൊക്കെ ലിഫ്റ്റിലിങ്ങനെ കയറാൻ ഞാൻ അവിടെ നിന്ന് നോക്കുമ്പോൾ ഹാജിമാരിങ്ങനെ പോകുന്നുണ്ട്. ആ ലിഫ്റ്റിൽ നിന്ന് കയറിയിട്ട് വേറെ ലിഫ്റ്റിൽ കയറാണ് കേട്ടോ. അന്നേരം ഇവരൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇവരൊന്നിച്ച് ഞാൻ ലിഫ്റ്റ് കയറിയപ്പോൾ സഫ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. ഇവർ സംസം പുൾമേനിലാണ് നിൽക്കുന്നത്. ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് 3ലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മൂന്നാം ഫ്ലോറിൽ ഇവർ ഇറങ്ങും. ഞാൻ 9ലേക്കാണ് പോകുന്നത്. അങ്ങനെ അവർ 3-ലിറങ്ങി ഞാൻ 9-ാമത്തെ ഫ്ലോറിലേക്ക് വന്നു. കാരണം ഇവിടെയാണ് പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ ഇവിടെ സൗദി ഗവൺമെൻറ് അനുവദനീയമാക്കിയിട്ട് ഇവിടെ ക്ലോക്ക് കാണാനുള്ളൊരവസരമൊക്കെ, അതിവിടെ ടിക്കറ്റ് പൈസ പേ ചെയ്യണം കേട്ടോ. അത് താഴത്താണ്, അതൊരു കൗണ്ടറുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ ലോക്ക് ചെയ്തിട്ടുള്ളത്. എന്നാലും ഇവിടെ വന്നിട്ടാണ് 9-ാമത്തെ ഫ്ലോറിൽ വന്നിട്ടാണ് ഈ ക്ലോക്കൊക്കെ പൈസ കൊടുത്തിട്ടൊക്കെ കാണാൻ പോകുന്നവരൊക്കെ എൻട്രി ആകുന്നത്. അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത് കേട്ടോ. ഈ സൈഡിൽ അതിൻ്റെ നേരെ ഈ സൈഡിൽ ഞാൻ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ പ്രെയർ ഹാളാണ്, നിസ്കരിക്കാനും അതിൻ്റെ സൗകര്യങ്ങൾ. വലതുവശത്ത് നേരെ നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ആ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വേറെ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറി പള്ളി നമുക്കൊന്ന് കണ്ടാലോ. അങ്ങനെ പള്ളി ഉള്ളിൽ കയറിയപ്പം തന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ആൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. മലയാളികളാണ്, എന്നാൽ മലയാളികൾ തന്നെയാണ് കേട്ടോ. അന്നേരം അവർ പിന്നെ ഇവിടെ താമസിക്കുന്നവരാണ്, സഫ ആ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്, ഹജ്ജ് ഗ്രൂപ്പിൽ. എന്നാലും നമ്മുടെ പള്ളിയിൽ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് സുഖമായിട്ട് പള്ളി കാണാം. കഅബാലയത്തിൻ്റെ നമുക്ക് ഡയറക്റ്റായിട്ട് പോകുന്ന വഴിയൊക്കെ കാണാം. അന്നേരം എൻ്റെ അഭിപ്രായത്തിൽ ഇത് അത്യാവശ്യം വയ്യായികയുള്ളവർക്കൊക്കെ, നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്തവർ, പ്രായമായിട്ടുള്ളവരൊക്കെ ഹജ്ജിന് വരുന്നവരൊക്കെ ഉണ്ട്. അന്നേരം അവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. നമുക്ക് കാലിനും കൈക്കൊക്കെ ആരോഗ്യം ഒക്കെ ആഫിയത്തൊക്കെ അള്ളാഹ് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, നേരെ താഴത്തേക്ക് ഇറങ്ങുക. 89-ാം നമ്പർ ഗേറ്റ് അറമ്പെന്ന് ഇറങ്ങുമ്പം തന്നെ 1-ാം നമ്പർ ഗേറ്റാണ് കാണുന്നത്. ഇത് തൊട്ടടുത്ത് ഇത് കാണുന്നില്ല ഇടതുവശത്ത്, അത് 89ആണ്. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നല്ല AC-യും കാര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇത്രകായിരം പൈസയൊക്കെ കൊടുത്തിട്ട് ഹജ്ജിനൊക്കെ വരുമ്പോൾ നമ്മൾ പള്ളിയിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുക, പള്ളിയിലിരിക്കുക, ഓതുക. പിന്നെ നമ്മളെ സുഖ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഹാജിമാരൊക്കെ സൂക്ഷ്മത പാലിക്കുക. നമ്മൾ ഹജ്ജിനൊക്കെ വരുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കാനുണ്ട്. കിട്ടുന്ന അതൊക്കെ നമ്മളിലേക്ക് എത്തിക്കുക. കാരണം നാളെ മരണപ്പെട്ടു പോയാൽ നമുക്ക് പാരത്രിക ആ ജീവിതത്തിലൊരു വെളിച്ചമായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അന്നേരം നമ്മൾ നമ്മളെ സുഖങ്ങൾ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അതിനേ സമയമുണ്ടാവും. ഏതായാലും ഞാൻ പള്ളിയുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തിറങ്ങി അതൊക്കെ പകർത്തിയിട്ട് അന്നേരം താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അതിന് മുന്നേ ഞാനൊന്ന് മുകളിൽ പോയിട്ട് ഇവർ 11-ാമത്തെ ഫ്ലോറിൽ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഒരു കാഴ്ച. അന്നേരം അവിടെ നിന്നവരൊക്കെ സഫ ഇതിൽ വന്ന മലയാളികളാണ് കേട്ടോ നമ്മൾ താഴത്ത് കണ്ടത്. ഞാനങ്ങനെ 9 നിന്ന് 11ലേക്ക് വന്നു. സംസം പുൾമാൻ മക്ക ഹോട്ടലാണ്. ഇവിടെ മലയാളികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് 3-ാമത്തെ ഫ്ലോറിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് അവിടെ ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട് താഴത്ത് കേട്ടോ. അത് ഫുഡ് കോർട്ടുണ്ട്. അന്നേരം അവിടെയൊക്കെ ഇവർ ഈ ഗ്രൂപ്പുകാരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവും ഓരോരോ ഹോട്ടലുകളിൽ, അവിടെ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അന്നേരം അവരൊക്കെ പോയി അവരെ റൂമുകളിലേക്ക് പോയി. ഞാൻ താഴത്തേക്ക് വീണ്ടും ഞാൻ കയറിയിടത്തേക്ക് തന്നെ ഇറങ്ങിയപ്പോൾ ഇവിടെ വീണ്ടും ഇന്തോനേഷ്യൻ രാജിമാരിങ്ങനെ വന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും നാളെ നമുക്ക് പാരത്രിക ലോകത്ത് അള്ളാഹു വെളിച്ചമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും മക്കയിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.